സ്വർണ്ണക്കട ഉടമയുടെയും ഭാര്യയുടെയും ജീവനക്കാരിയുടെയും മുഖത്ത് ആസിഡ് ഒഴിച്ച് എൺപത് പവൻ തട്ടിയെടുത്ത് കടന്നുകളയാൻ ശ്രമിച്ച രണ്ട് പ്രതികളെയും ആത്മധൈര്യം കൈവിടാതെ കടയിലുണ്ടായിരുന്നവർ പിടികൂടി.
ஆமா. ஆமா, ரெண்டு பண்ண ரெண்டு பண்ண கொஞ்சம் முன்ன பண்ண ஒரு நூறு மில்லி இரநூறு மில்லி சேர்த்து வரும், கொஞ்சம் கம்மி வரும், சேர்த்தா வரும்.
തമിഴ്നാട്ടിലെ സേലം ജില്ലയിലാണ് സംഭവം. ആദൂർ ടൗൺ പോലീസ് സ്റ്റേഷന് സമീപത്ത് പ്രവർത്തിക്കുന്ന എ വി എസ് ജുവലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേനയാണ് പ്രതികളെത്തിയത്. വിവിധതരം ആഭരണങ്ങൾ ഇവർ ആവശ്യപ്പെട്ടു. വില ചോദിക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് പ്രതികളിൽ ഒരാൾ കൈവശമുണ്ടായിരുന്ന ആസിഡ് കടയുടമയായ വൈത്തീശ്വരന്റെയും ഭാര്യ സെൽവലക്ഷ്മിയുടെയും ജീവനക്കാരി വാസന്തിയുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്തത്. എന്നാൽ ധൈര്യം കൈവിടാതെ ഇരുവരും ചേർന്ന് ബഹളം വെച്ച് പ്രതികളിൽ ഒരാളെ പിടികൂടി. ഒപ്പമുണ്ടായിരുന്നയാൾ തോക്ക് പുറത്തെടുത്ത് ഭീഷണിപ്പെടുത്തി വെളിയിലേക്ക് ഇറങ്ങിയോടി. മാർക്കറ്റിലൂടെ പാഞ്ഞ പ്രതിയെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. രണ്ട് പ്രതികളെയും ആദൂർ ടൗൺ പോലീസിന് കൈമാറി. ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്നുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതികളുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.